അപ്പോൾ ഇത് കോടതിയിൽ തന്നെ ഇവരൊരു അഹ്, പരാതി കൊടുക്കുന്ന സമയത്ത് K S I D C പോലും മറച്ചു വെച്ചിരുന്ന ഒരു ഇൻഫർമേഷനാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടയ്ക്ക് ഈ ജനുവരി മാസത്തിൽ ആർ ഒ സിക്ക് നൽകിയിരിക്കുന്ന മറുപടിയിൽ ഈ ഒരു വിഷയത്തിനെ പറ്റി K S I D C മിണ്ടിയിട്ട് പോലുമില്ല. അപ്പോൾ ഈ കോടതിയിലേക്ക് ഇനി ഇരുപത്തിയാറാം തീയതിയോ മറ്റുമാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ആ സമയത്തേക്ക് ഇവർ ഒരു അഫിഡവിറ്റിന്റെ ഒരു ഭാഗമായിട്ട് ഈ രേഖകളെല്ലാം തന്നെ സമർപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കോടതിക്ക് ചോദിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ എതിർഭാഗത്തിന് അവിടെ സൂചിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വിവരം ഇവർ നേരത്തെ മറച്ചു വെച്ചു എന്നും അത് ഹാജരാക്കിയില്ല എന്നും പകരം ഇവർക്ക് ഇത് ചോദിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള അവകാശ അധികാരങ്ങളും ഇല്ല എന്നും ഇവർ പറഞ്ഞതിനെ പറ്റിയാണ്. എത്തിക്സ് പോലും ഇല്ലാത്ത ഒരു സ്ഥാപനമായിട്ട് അവർ അധപ്പതിച്ചു എന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. ആ, പുതുക്കിയ നിയമം അനുസരിച്ച് എസ് എഫ് ഐ ഒക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൂടിയുണ്ട്. മുമ്പ് അതുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യേണ്ടുന്ന ഒരു ഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറസ്റ്റ് ചെയ്യാനായിട്ട് എനേബിൾഡ് ആയിട്ടുള്ള, എംപവേർഡ് ആയിട്ടുള്ള ഒരു ഏജൻസി തന്നെയാണ് എസ് എഫ് ഐ ഒ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏജൻസികളൊക്കെ തന്നെ അല്ലെങ്കിൽ ഇവരുടെ അന്വേഷണം, നമ്മളിപ്പോൾ ഇതിനോടകം തന്നെ വിവിധ ഏജൻസികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത് കണ്ടു. അത് അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആ, കമ്പനികളിൽ നിന്ന് കൃത്യമായ രീതിയിലുള്ള വിശദീകരണമൊന്നും തന്നെ ഇതുവരെ അവർക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് പലപ്പോഴും ആർ ഒ സിയുടെ കമ്മ്യൂണിക്കേഷനുകൾ വഴി അവരുടെ പല സർക്കുലറുകൾ അല്ലെങ്കിൽ അവരുടെ ആ, ഈ ആ, കേന്ദ്ര മന്ത്രാലയം തന്നെ ഇറക്കിയിരിക്കുന്ന ചില ഡോക്യുമെൻറ്റുകളൊക്കെ പ്രകാരം തന്നെ അന്വേഷണവുമായിട്ട് ഇവരാരും തന്നെ സഹകരിക്കുന്നില്ല എന്ന രീതിയിലത്തേക്കുള്ള ഇൻഫർമേഷനാണ് പബ്ലിക് ഡൊമൈനിലടക്കം ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കോടതികൾ തന്നെ, അത് രണ്ട് സംസ്ഥാനങ്ങളിലുള്ള കോടതികളാണ്, ഹൈക്കോടതികളാണ് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ അന്വേഷണവുമായിട്ട് സഹകരിക്കാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്, അന്വേഷണം നടക്കുന്നതുകൊണ്ടുള്ള കുഴപ്പം എന്താണ് എന്ന് ചോദിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണവും അത് തന്നെയാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആർ ഒ സി ബാംഗ്ലൂർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് സി എം ആർ എല്ലിന്റെ ഭാഗത്ത് നിന്ന് ആ, കേരളത്തിൽ അന്വേഷണം നടക്കുമ്പോൾ, കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ അന്വേഷണം നടക്കുമ്പോൾ, ആ, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നത് ബാംഗ്ലൂരിലാണ്. ആ, പല കാര്യങ്ങൾക്കും വേണ്ടുന്ന രേഖകളൊന്നും തന്നെ സമർപ്പിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അപ്പോൾ വളരെ എംപവേർഡ് ആയിട്ടുള്ള ആർ ഒ സി പോലെയുള്ള ഒരു ആ, ഏജൻസിക്ക്, ആ, കമ്പനീസ് ആക്ട് വഴി പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിക്ക് ആ, അവരാവശ്യപ്പെടുന്ന സമയത്തും വേണ്ട രേഖകൾ സബ്മിറ്റ് ചെയ്യാനായിട്ട് exalogic എന്ന കമ്പനി തയ്യാറായിട്ടില്ല എങ്കിൽ അതിനർത്ഥം അന്വേഷണവുമായിട്ട് അവർ പൂർണ്ണമായി സഹകരിക്കുന്നില്ല എന്ന് തന്നെയാണ്. എസ് എഫ് ഐയുടെ എൻക്വയറി വരുന്ന സമയത്ത് മറ്റൊരു എൻക്വയറി ഇവിടെ നടക്കുന്നത് കൊണ്ട് ഈ എൻക്വയറിയുടെ ആവശ്യമില്ല തുടങ്ങിയ രീതിയിലുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ പോലും ഈ ആദ്യം അവർ തന്നെ റെഫർ ചെയ്യുന്ന എൻക്വയറിയുമായിട്ട് അവർ എത്രത്തോളം സഹകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യ വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് അന്വേഷണം ആ, ഒരു അറസ്റ്റിലേക്ക് കടക്കുന്ന സാഹചര്യമുണ്ടോ, ആ, അറസ്റ്റ് പോലുള്ള നടപടികളിലേക്ക് കടക്കുകയാണ് എങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയുടെ നടപടി വേണം എന്ന് പറയുമ്പോൾ പോലും ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്നും K S I D C കൊടുത്തിരിക്കുന്ന പരാതിക്കാണെങ്കിലും exalogic കൊടുത്തിരിക്കുന്ന പരാതിക്കാണെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് രണ്ട് സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാരണം ഈ രണ്ട് ആൾക്കാരും പറയുന്നത് അന്വേഷണത്തിനോട് സഹകരിക്കണം എന്ന നിലയ്ക്ക് തന്നെയാണ്. അത് തന്നെയുമല്ല, എനിക്ക് തോന്നുന്നത് കൂടുതൽ ഗുരുതരമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് എന്ന് പറയുന്നത് കെ എസ് ഐ ഡി സിയുടേതാണ്. കാരണം വീണ വിജയൻ്റേത് ഒരു സ്വകാര്യ സ്ഥാപനമാണ് എങ്കിൽ K S I D C എന്ന് പറയുന്നത് പല സ്ഥലത്ത് ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള കേരള സർക്കാരിൻ്റെ കൂടി ചുമതലയിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ സ്റ്റേക്ക് കെ സി എം ആറിൽ ഉണ്ടായിരിക്കുകയും അവരുടെ തന്നെ ഒരു നോമിനേറ്റഡ് ആയിട്ടുള്ള ഡയറക്ടർ അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്തിട്ടും കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകളൊന്നും തന്നെ അവർ നടത്തിയതായിട്ട് അവർ പറയുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോടതിയിൽ ഇവർ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് കൂട്ടരും ഇതുവരെ ലഭ്യമായിട്ടുള്ള ഇൻഫർമേഷൻ എല്ലാം കൊടുത്തിരുന്നു. ആ സമയത്തൊക്കെ തന്നെ K S I D C അവിടെ ഫയൽ ചെയ്തിരിക്കുമ്പോൾ അവർ പറയുന്നത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കാര്യവും പറയാനില്ല, കാരണം ഇത് ഞങ്ങളുടെ പർവ്യൂവിലുള്ള കാര്യമല്ല. ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലാണെങ്കിലും അവരുടെ മാനേജ്മെൻറ്റിലാണെങ്കിലും അവരുടെ കൺട്രോൾ, അവരുടെ നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല. ഒരു ഇഷ്യൂവർ കമ്പനി എന്ന നിലയ്ക്കും ഒരു സ്റ്റേക്ക് ഹോൾഡർ എന്ന നിലയ്ക്കുമുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള റൈറ്റ്സ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു ലിമിറ്റഡ് എൻഗേജ്മെൻ്റാണിത്, ഞങ്ങൾക്ക് ഈ കാര്യങ്ങളിലൊന്നും തന്നെ ഒന്നും പറയാനില്ല എന്നാണ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ടുള്ള വിശദീകരണം ഷോൺ ജോർജിൻ്റെ പരാതിയിൽ വേണം എന്ന് പറഞ്ഞപ്പോൾ K S I D C ഇവിടെ കൊടുത്തത്. അത് ഡിഫെൻഡ് ചെയ്യുന്ന പല ഇടത് വക്താക്കളെ, ഇടത് ഇടതുപക്ഷത്തോട് സഹകരിച്ച് നടക്കുന്ന ആൾക്കാരെയൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ വാദങ്ങളൊന്നും തന്നെ കോടതിയിൽ വിലപ്പോയില്ല. കാരണം കോടതി തന്നെ വളരെ കൃത്യമായിട്ട് അവരോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കൊടുത്താൽ, ഈ അന്വേഷണവുമായി സഹകരിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കോടതിയിൽ തന്നെ ഇവരൊരു പരാതി കൊടുക്കുന്ന സമയത്ത് K S I D C പോലും മറച്ചു വെച്ചിരുന്ന ഒരു ഇൻഫർമേഷനാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിനോട് ഒരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആരാഞ്ഞിട്ടുണ്ട് എന്നവർ പറയുകയാണ്. മനോരമ പത്രത്തിൽ വന്നിരുന്ന ഒരു വാർത്ത അവർ തന്നെ അവരുടെ ചീഫ് റിപ്പോർട്ടർ കൊടുത്തിരുന്ന ഒരു ആർ ടി ഐയുടെ മറുപടിയായിട്ട് K S I D C കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി കൊടുത്തിരുന്ന ഒരു മറുപടിയിൽ പറയുന്നത് സി എം ആർ എല്ലിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദീകരണം K S I D C ആരാഞ്ഞിട്ടുണ്ട് എന്നും അതിന് മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല എന്നും ആ സാഹചര്യത്തിൽ തുടർ നടപടികൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെ സ്വീകരിക്കണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനം K S I D C എടുത്തിട്ടില്ല എന്നുമാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് മൂന്നര നാല് മാസത്തോളം ആയിട്ടുണ്ട്. ഈ സമയത്തും അവർ യാതൊരു വിധത്തിലുള്ള നടപടിയും എടുത്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിനിടയ്ക്ക് ഈ ജനുവരി മാസത്തിൽ ആർ ഒ സിക്ക് നൽകിയിരിക്കുന്ന മറുപടിയിൽ ഈ ഒരു വിഷയത്തിനെ പറ്റി K S I D C മിണ്ടിയിട്ട് പോലുമില്ല. അതായത് കഴിഞ്ഞ ഒക്ടോബറിലെങ്കിലും അവർ സി എം ആർ എല്ലിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്ന ഭാഗത്തിനെ പറ്റി പൂർണ്ണമായും അവരവിടെ മൗനം പാലിക്കുകയാണ്. അതിനെക്കുറിച്ച് അവർ പറയുന്നില്ല. പകരം അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള റൈറ്റ്സ് മാത്രമേ ഉള്ളൂ, അവരുടെ പ്രവർത്തനങ്ങളിലൊന്നും തന്നെ ഞങ്ങൾക്ക് ഇടപെടാനുള്ള സാഹചര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇടപെടാനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായിട്ടുമുണ്ട് എന്നതിനെപ്പറ്റി കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാവുമല്ലോ അവർ സി എം ആർ എല്ലിനോട് നേരത്തെ തന്നെ വിശദീകരണം ചോദിച്ചത്. അപ്പോൾ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്ന് ഈ വിഷയത്തിൽ കോടതിയെ ധരിപ്പിക്കുന്നതിൽ പോലുമില്ല. അവിടെയും കുറേ കാര്യങ്ങളൊക്കെ തന്നെ മറച്ചു വെക്കുകയാണ് എന്നുള്ളത് നമ്മൾ അന്ന് തന്നെ പറഞ്ഞിരുന്നതാണ്. ഇന്ന് K S I D C അത് അംഗീകരിക്കുന്ന രീതിയിലത്തേക്കുള്ള നടപടിയാണ് അവിടെ ഉണ്ടാകുന്നത്. കാരണം ഞങ്ങൾ വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കോടതി തന്നെ ഇവരോട് ആവശ്യപ്പെടുകയാണ്, ശരി വിശദീകരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ചതുമായി ബന്ധപ്പെട്ട രേഖകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിവിടെ ഹാജരാക്കുക എന്ന്. അപ്പോൾ ഇത് ഹാജരാക്കുന്നതോടുകൂടി കെ എസ് ഐ ഡി സിയുടെ കോടതിയിൽ നേരത്തെ കൊടുത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഡിഫൻസ് അവിടെ തകർന്നു വീഴുകയാണ്. ഞങ്ങൾക്കിതിലൊന്നും ചോദിക്കാനില്ല, ഞങ്ങൾക്ക് ലിമിറ്റഡ് റൈറ്റ്സ് ആണ് എന്നൊക്കെ. അങ്ങനെ ലിമിറ്റഡ് റൈറ്റ്സ് ഉള്ള ഒരു സ്ഥാപനമായി ഞങ്ങളോട് ഞങ്ങൾക്കറിയാത്ത ഒരു വിഷയത്തെപ്പറ്റി ചോദിക്കുന്നു എന്ന രീതിയിൽ ഒരു ആരോപണം എന്ന കണക്കാണ് അവർ നേരത്തെ കോടതിയിൽ പറയുകയും ഈ എൻക്വയറി എല്ലാം തന്നെ എസ് എഫ് ഐയുടേത് ക്വാഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതും. അതിൽ തന്നെ അവർ പറയുന്നത് ഇതിലൊരു പൊതുതാൽപര്യമില്ല എന്നും അത് ഒരു നോൺ സ്പീക്കിംഗ് ഓർഡറാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ട ഒരു നാച്ചുറൽ ജസ്റ്റിസിൻ്റെ വയലേഷൻ ഉണ്ട് എന്നും അതുകൊണ്ട് ഈ നടപടികളെല്ലാം തന്നെ ക്വാഷ് ചെയ്യണം എന്നുമാണ് ഇവർ ആവശ്യപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ കോടതിയിലേക്ക് ഇനി ഇരുപത്തിയാറാം തീയതിയോ മറ്റുമാണ് ഈ കേസ് പരിഗണിക്കുന്നത്. ആ സമയത്തേക്ക് ഇവർ ഒരു അഫിഡവിറ്റിൻ്റെ ഭാഗമായിട്ട് ഈ രേഖകളെല്ലാം തന്നെ സമർപ്പിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കോടതിക്ക് ചോദിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ എതിർഭാഗത്തിന് അവിടെ സൂചിപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ വിവരം ഇവർ നേരത്തെ മറച്ചു വെച്ചു എന്നും അത് ഹാജരാക്കിയില്ല എന്നും പകരം ഇവർക്ക് ഇത് ചോദിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള അവകാശ അധികാരങ്ങളും ഇല്ല എന്നും ഇവർ പറഞ്ഞതിനെ പറ്റിയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എത്തിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ കൂടുതലാണ്. ഇവിടെ അവരാരെയോ സംരക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയും തങ്ങളുടെ ഒരു ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ലാക്ക് ഓഫ് ഇൻവോൾവ്മെൻറ്റ് എന്നതിനെ മറച്ചു വെക്കാനായിട്ട് കോടതിയിൽ പോലും അവർ ശ്രമിച്ചു എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, അതും അന്ന് നമ്മൾ ചർച്ചയിൽ സൂചിപ്പിച്ചതാണ്, കമ്പനീസ് ആക്ടിൻ്റെ തന്നെ രണ്ട് പ്രൊവിഷൻസ്, പ്രൊവിഷൻ നൂറ്റി ഇരുപത്തി എട്ട് അനുസരിച്ച് ഒരു സ്ഥിരം ഡയറക്ടർ ഉള്ളപ്പോൾ ആ ഡയറക്ടർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ആ കമ്പനിയുടെ ബുക്സ് ഓഫ് അക്കൗണ്ട്സ് ആണെങ്കിലും അവരുടെ ഫൈനാൻഷ്യലായിട്ടുള്ള രേഖകളാണെങ്കിലും ഒക്കെ തന്നെ പ്രവൃത്തി ദിവസങ്ങളിൽ പരിശോധിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അധികാരം ഡയറക്ടർക്കുണ്ട്. അപ്പോൾ സി എം ആറിലുമായി ബന്ധപ്പെട്ട ഇങ്ങനെയുള്ള ചില തട്ടിപ്പുകളും കാര്യങ്ങളും നടന്നിട്ടുണ്ട് എന്ന് ഒരു ആരോപണത്തിൻ്റെ അല്ല, കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് അവിടെ വരികയും അത് ഒരു ഫൈനാലിറ്റി എത്തുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ്. കാരണം അത് അൺചാലഞ്ച്ഡ് ആയിട്ട് കോടതിയിൽ ചാലഞ്ച് ചെയ്യപ്പെടാത്ത രീതിയിൽ ഇന്ന് വരെ തുടരുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ സ്ഥിരം ഡയറക്ടറുള്ള സ്ഥിതിക്ക് കെ എസ് ഐ ഡി സിക്ക് സി എം ആർ എല്ലിനോട് ഈ വിഷയത്തിൽ വിശദീകരണം ആരായാം എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഈ books of books of accounts ഉൾപ്പെടെ അവരുടെ ഫൈനാൻഷ്യൽ ഡീൽസ് മുഴുവൻ പരിശോധിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതുവരെയും അവരിങ്ങനെ റിപ്പോർട്ട് കിട്ടും റിപ്പോർട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് മറ്റേ മിസ്റ്റർ ബീൻ വെയിറ്റ് ചെയ്യുന്നത് പോലെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് എന്താണോ എംപവേർഡ് ആയിട്ടുള്ളത് ആ കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല എന്നാണ്. അതേപോലെ തന്നെ ഈ നിയമത്തിൽ പറയുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള മാൽപ്രാക്ടീസുകൾ ഉണ്ട് എന്ന് ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ പൊതുതാൽപര്യത്തിൽ ഇവർ ചെയ്യേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എൻ സി എൽ ടി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം കമ്പനീസ് ലോ ട്രിബ്യൂണലുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിഗണിക്കുന്നത് അവരാണ്. അവിടെ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകാം. പരാതി നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൽ തെറ്റായിട്ടുള്ള മാൽ പ്രാക്ടീസസ് നടത്തുന്ന ആൾക്കാർക്ക് അവർക്ക് ഈ കമ്പനിയിലുള്ള അധികാരം നഷ്ടപ്പെടുന്നതുൾപ്പെടെ ആ കമ്പനിയുടെ പ്രവർത്തനം തന്നെ മരവിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള പല നടപടികളിലേക്കും പോകാനായിട്ട് എംപവേർഡ് ആയിട്ടുള്ള ഒരു ട്രിബ്യൂണൽ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പോൾ ഇത് ഒന്നും തന്നെ തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മൂവ് ചെയ്യുന്നതിന് K S I D C തയ്യാറായിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സ്ഥിരം ഡയറക്ടർ അവിടെ ഉണ്ടാവുകയും പതിമൂന്ന് പോയിൻറ്റ് നാല് ശതമാനം സ്റ്റേക്ക് ഉണ്ടാവുകയും ചെയ്തതിന് ശേഷം അവർക്ക് ചെയ്യാൻ എംപവേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യാതെ ഇരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിതിൽ ഒരു പങ്കാളിയാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ഒരു അന്വേഷണം തീർച്ചയായിട്ടും നൂറ് ശതമാനം സാധുതയുള്ളതാണ്. അതല്ല എന്ന് വാദിക്കുന്ന എല്ലാവരും എന്തുകൊണ്ടാണ് കെ എസ് ഐ ഡി സിയുടെ ഭാഗത്ത് നിന്ന് സുദീർഘമായിട്ടുള്ള ഒരു കാലയളവിൽ ഇത്രയും വലിയ അലംഭാവം ഉണ്ടായത് എന്ന് വിശദീകരിക്കണം. കാരണം ഇന്ന് ഇവർ പറയുന്നത് ഞങ്ങളിത് കൊടുക്കുന്നതിനുള്ള സാഹചര്യമെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇൻകം ടാക്സിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു വിധി വരികയും ആ വിധിയെ തുടർന്ന് ഞങ്ങൾ വിശദീകരണം ആരാഞ്ഞു എന്നുമാണ് പറയുന്നത്. വളരെ കൃത്യമായിട്ട് R O C K S I D സിയോട് ചോദിക്കുന്ന സമയത്തും പറഞ്ഞിരിക്കുന്നത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്. ഇൻകം ടാക്സിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട ഒരു വിധി വന്നിട്ടുണ്ട്, അതിലിങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്, അതേക്കുറിച്ച് ശ്രീ ഷോൺ ജോർജ് ചില പരാതികൾ നൽകിയിട്ടുണ്ട് എന്നത് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു കത്ത് അവിടെ വെക്കുന്നത്. ആ കത്ത് പോലും, അതായത് ഷോൺ ജോർജ് എന്തൊക്കെ പരാതികളാണോ പറഞ്ഞിരിക്കുന്നത് അതിന് പോയിന്റ് ബൈ പോയിൻ്റായിട്ട് K S I D C മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആർ ഒ സി അവർക്ക് അയച്ചിരിക്കുന്ന ഷോൺ ജോർജിൻ്റെ കത്ത് അതുപോലും അവർ കോടതിയിൽ ആദ്യത്തെ ഘട്ടത്തിൽ കൊടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് തങ്ങളുടെ ഭാഗത്തിനെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുകയും ലഭ്യമായിട്ടുള്ള കുറേയധികം ഇൻഫർമേഷൻ ഹൈഡ് ചെയ്യുകയും ചെയ്തത് K S I D C ആണ് എന്നതുകൊണ്ട് തന്നെ എത്തിക്സ് പോലും ഇല്ലാത്ത ഒരു സ്ഥാപനമായിട്ട് അവർ അധപ്പതിച്ചു എന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ.